ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള റിങ്ങുകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളും മാലകളും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. വള വന്നേക്കണത് നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലേഡീസിനും ജെൻസിനൊക്കെ ഇടാൻ പറ്റണ മോഡലാണ്. റേറ്റ് 120 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയിലുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 120. അത്യാവശ്യം കട്ടിയിലാണ് വന്നേക്കണത്. പെട്ടെന്ന് ഞളങ്ങി പോവേ അങ്ങനത്തെ ഒരു മോഡലല്ല കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയില്ലേ, അതുമ്മേ നമ്മുടെ ലാവൻഡർ കളറായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. സെയിം ആണ്, പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 140 വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ഡിസൈനും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി ലോക്കറ്റും അതുപോലെ തന്നെ മാലയും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 420 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു രക്ഷയില്ലാത്ത അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോതിരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോതിരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിൽ വരുന്ന ഒരു മോതിരാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡായിട്ട് നോസ് പിന്നൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ വർക്കാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡലുള്ളൂ.
ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള മോഡലാണ് വന്നേക്കണത്. കളറുകൾ നല്ല കളറുകളല്ല വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. റേറ്റ് 380 കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും വൈറ്റാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നമ്മുടെ പതക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്ത് വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണേ. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് വന്നേക്കണേ. റേറ്റ് സെയിം 180 കേട്ടോ.
മോഡൽ വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ. പതക്കം ടൈപ്പ് വന്നേക്കണത്. റേറ്റ് സെയിം 180 ആണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. റൂബിയും വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് അടിപൊളിയായിട്ടില്ലേ? റേറ്റ് സെയിം 180 ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റുകളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ബ്ലാക്കും ബ്ലൂവും അതുപോലെ തന്നെ ലാവൻഡറും റൂബിയിലും വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ്. റേറ്റ് വന്നേക്കണത് 380 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡിന്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ ബാക്കിൽ, അതുപോലത്തെ മോഡലാണ്. എന്തോരം കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നു പോണ ഒരു മോഡലാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്. ഇത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. റേറ്റ് വന്നേക്കണത് 140 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.